അമ്മുവിനിത് രണ്ടാം ജന്മമാണ്. കടന്നുപോയ നിമിഷങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ കൃഷ്ണകുമാറിന്റെ കണ്ണു നിറയും. വ്യാഴാഴ്ച രാത്രി ഭക്ഷണം കഴിക്കുന്നതിനിടെ അമ്മു ബ്ലേഡ് വിഴുങ്ങുകയായിരുന്നു. അസ്വസ്ഥത പ്രകടിപ്പിച്ച അമ്മുവുമായി നേരെ കാഞ്ഞങ്ങാട്ടെ മൃഗാശുപത്രിയിലേക്ക്. എക്സ്റേയിൽ തൊണ്ടയിൽ ബ്ലേഡ് കണ്ടെത്തി. മണിക്കൂറുകൾ നീണ്ട സങ്കീർണമായ ശസ്ത്രക്രിയക്കൊടുവിൽ ബ്ലേഡ് ഡോക്ടർമാർ പുറത്തെടുത്തു. വെറ്റിനറി ഡോക്ടർമാരായ നിതീഷ്, ജിഷ്ണു, സവാദ്, സിഫാന എന്നിവരാണ് നായയെ പരിചരിച്ചത്.
അപ്പം തന്നെ നമുക്ക് പിന്നെ നമുക്ക് വെച്ചുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല. അപ്പം തന്നെ ഈസോഫാഗോട്ടോമി എന്ന ഒരു സർജിക്കൽ പ്രൊസീജിയറാണ് നമ്മൾ പെട്ടെന്ന് തന്നെ ചെയ്തു. അങ്ങനെ ഫുൾ ബ്ലേഡ് നമുക്ക് ഈസോഫാഗസ് അന്നനാളത്തിൽ നമുക്ക് റിക്കവർ ചെയ്യാൻ പറ്റി. ഇപ്പം 4 ദിവസം കഴിഞ്ഞു. ഇപ്പം ഫുഡൊന്നും കൊടുക്കരുത്, ഒരു കാരണവശാലും ഫുഡൊന്നും കൊടുക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഫ്ലൂയിഡ് തെറാപ്പി, ഗ്ലൂക്കോസും നല്ല കാര്യങ്ങൾ IV ആയിട്ട് തന്നെയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ബാക്കിയുള്ള സപ്പോർട്ടീവ് തെറാപ്പിയിലെല്ലാം ഒരാഴ്ച കഴിയുമ്പോൾ നമുക്ക് ഫുഡ് കൊടുത്ത് നോക്കാന്നുള്ള രീതിയിലാണ് ഇപ്പം നമുക്ക് ട്രീറ്റ്മെന്റ് പ്രൊസീജിയർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ ഒരാശ്വാസം കൃഷ്ണകുമാറിന്റെ മുഖത്ത് തെളിഞ്ഞു കാണുന്നുണ്ട്.
എക്സ്റേ എടുത്തു. എക്സ്റേ എടുത്തിട്ടാകുമ്പോൾ മനസ്സിലായത് തൊണ്ടയിൽ തന്നെ ബ്ലേഡ് ഉണ്ട് എന്നുള്ളത് മനസ്സിലായി. പിന്നെ ഡോക്ടർമാർ അപ്പോൾ തന്നെ സർജറി ചെയ്യാന്നുള്ളത് പറഞ്ഞു. അപ്പോൾ അവിടത്തേക്ക് സർജറി ചെയ്തു. ഒരു പ്രശ്നമില്ലാതെ മുഴുവൻ ബ്ലേഡ് തന്നെ കിട്ടിയിട്ടുണ്ട്.
മാസങ്ങൾക്ക് മുൻപാരോ റോഡരികിൽ ഉപേക്ഷിച്ച നായയെ കൃഷ്ണകുമാറിന്റെ കുടുംബം എടുത്തു വളർത്തുകയായിരുന്നു. ഇന്നിപ്പോൾ അമ്മു ആ വീട്ടിലെ എല്ലാവരുടെയും പ്രിയപ്പെട്ടവളാണ്. Mathrubhumi News, kasargod. സാധാരണ മൃഗങ്ങളെ പോകുന്നതും അല്ലെങ്കിൽ പരിക്കേറ്റ് മൃഗങ്ങളെ കൊണ്ടുപോകുന്നതും ചികിത്സിക്കുന്നതൊക്കെ സാധാരണ സംഭവമാണ്, നമ്മൾ നിത്യം കാണുന്ന കാഴ്ചകളാണ്. പക്ഷേ ഇവിടെ ഒരു വ്യത്യാസമുള്ളത്, ഈ പറയുന്ന കൃഷ്ണകുമാർ എന്ന ചെറുപ്പക്കാരൻ തെരുവിൽ നിന്ന് കിട്ടിയ ആ പട്ടിക്കുട്ടിയെ സ്വന്തം കുടുംബാംഗത്തിനെ പോലെ സ്നേഹിച്ചു എന്നുള്ളതാണ്. അങ്ങനെ സ്നേഹിച്ച് സ്വന്തം ജീവന്റെ ഭാഗമാക്കി ചേർത്ത് നിർത്തുന്ന സമയത്താണ് യാദൃശ്ചികമായിട്ട് കോഴിയുടെ വേസ്റ്റ് കഴിക്കാറുണ്ട്. അങ്ങനെ കോഴിയുടെ വേസ്റ്റ് ഈ അമ്മു എന്ന നായ്ക്കുട്ടി കഴിക്കുന്നതിനിടയിലാണ് ഈ ബ്ലേഡ് വിഴുങ്ങിപ്പോകുന്നത്. വിഴുങ്ങി നമുക്കറിയാം വലിയ മാരകമായിട്ടുള്ള പരിക്കുകളുണ്ടാവും. നമ്മൾ മനുഷ്യന്മാർക്ക് തന്നെ വലിയ രീതിയിലുള്ള പരിക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഒരു അവസ്ഥയിൽ ഭക്ഷണം പോലും കഴിക്കാൻ പറ്റാതെ ആ നായ്ക്കുട്ടി അത്രയും പാടുപെടുന്നത് കണ്ടിട്ടാണ് ഈ നായ്ക്കുട്ടിയുമായിട്ട് കൃഷ്ണകുമാർ ആശുപത്രിയിൽ എത്തുന്നത്. ആശുപത്രിയിലെത്തി അപ്പോഴും നമ്മളവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. എങ്ങനെയാണ് ഈ നായ്ക്കുട്ടി എടുത്ത് ഈ ബ്ലേഡ് വിഴുങ്ങിയത് എന്നുള്ള കാര്യം നോക്കുന്നതിനോടൊപ്പം തന്നെ ഇത് തിരിച്ചെടുക്കാൻ എന്ത് വഴിയാണെന്ന് ആ ഡോക്ടർമാർ അവിടെ നിന്ന് ചിന്തിച്ചു. അല്ലെങ്കിൽ അവരവിടെ നിന്ന് കൂട്ടമായി നിന്ന് സംസാരിച്ച സമയത്ത് എക്സ്റേയോ സ്കാനിങ്ങോ ചെയ്യണം എന്നുള്ളൊരു തീരുമാനത്തിലെത്തി. എന്നാൽ മാത്രമേ ഈ ബ്ലേഡ് എവിടെയാണുള്ളതെന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ ഈ കാഞ്ഞങ്ങാടുള്ള വെറ്റിനറി ആശുപത്രിക്കകത്ത് സ്കാനിങ്ങിനോ അല്ലെങ്കിൽ എക്സ്റേക്കോ ഉള്ള ഒരു സംവിധാനമില്ല. അതുകൊണ്ട് തന്നെ ഇവർക്ക് പടന്നക്കാടുള്ള സ്വകാര്യ വെറ്റിനറി ആശുപത്രിയെ ആശ്രയിക്കേണ്ടി വന്നു. അങ്ങനെ നോക്കുന്ന സമയത്താണ് മനസ്സിലാവുന്നത് ഇതിൻ്റെ തൊണ്ടയ്ക്കകത്ത് ഈ ബ്ലേഡ് ഉണ്ടെന്നുള്ള ഒരു കാര്യം. അങ്ങനെ വളരെ സങ്കീർണമായിട്ടുള്ള, വളരെ അത്യപൂർവമായിട്ടുള്ള, അങ്ങനെ കൂടുതൽ ആളുകളൊന്നും ചെയ്യാത്ത രീതിയിലുള്ളൊരു
അതെ സാരംഗ്, എന്തായാലും ആ ഓപ്പറേഷൻ കഴിഞ്ഞു, അത് വിജയിച്ചിരിക്കുന്നു, കൂടുതൽ ഉഷാറായി ഇനി തിരിച്ചു വരട്ടെ അമ്മു. ശരി സാരംഗെ.